ഹലോ, ഞാൻ ഇന്നലെ ശ്രീ മുതുകാട്, ഗോപിനാഥ് മുതുകാടിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിവാദമായിട്ടിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്നലെ അദ്ദേഹത്തെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വീഡിയോ പുറത്ത് വന്നിരിക്കുകയാണ്. ശ്രീ എല്ലാവർക്കും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം CP Shihab എന്നൊരു വ്യക്തിയെ. അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന, അതായത് വ്യക്തിപരമായി അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന അനുഭവമാണ് പറഞ്ഞത്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊരു തോന്നൽ എനിക്കും വന്നു തുടങ്ങി. അപ്പോൾ അതാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. CP Shihab എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്തതാണ്. 2017 വർക്ക് ചെയ്തു. 2018 അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. അതിന് വ്യക്തമായ കാരണം അദ്ദേഹം എന്തിനാണ് അവിടെ നിന്ന് ഇറങ്ങിയെന്നുള്ള കാരണം അദ്ദേഹം പറയുന്നുണ്ട്. 2017 അദ്ദേഹം മാജിക് പ്ലാനറ്റിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഭിന്നശേഷി കുട്ടികളായിട്ടുള്ള 5 കുട്ടികളുടെ പ്രോഗ്രാം ആങ്കറിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം അവിടെ ജോലിക്ക് കയറിയിട്ടുള്ളത്. അത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ 5 കുട്ടികളെ വെച്ചിട്ട് അവിടെ ഷോ നടത്തുക, ആങ്കറിങ് നടത്തുക. പുറത്തുനിന്നുള്ള ഗസ്റ്റ് വരുമ്പോൾ അവരുടെ മുമ്പിൽ ഈ കുട്ടികളെ ഓരോ പ്രോഗ്രാം ചെയ്യിപ്പിക്കും. അതിൻ്റെ ആങ്കറിങ് ആണ് ഈ CP Shihab എന്ന വ്യക്തി ചെയ്തത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇലക്ട്രിക് വീൽ ചെയർ ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടി ഈ മുതുകാടെന്ന് പറഞ്ഞ വ്യക്തി സ്റ്റേജിലേക്ക് പ്രോഗ്രാം തുടങ്ങുമ്പോൾ, നിങ്ങൾ ആങ്കറിങ് തുടങ്ങുന്നതിന് വേണ്ടി വരുമ്പോൾ, സ്റ്റേജിലേക്ക് വരുമ്പോൾ വീൽ ചെയർ ഉപയോഗിക്കാതെ നിങ്ങളുടെ ഉള്ള കാലുകൾ വെച്ച് നിങ്ങൾ സ്റ്റേജിലേക്ക് വരണം. അത് കാണുമ്പോൾ ഈ ഷോ കാണുന്ന ആൾക്കാർക്ക് ഒരു സഹതാപം ഉണ്ടാവുകയും നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഫണ്ടുകൾ വരുന്നതിനൊരു മാർഗമാവുകയും എന്നുള്ള രീതിയിൽ സംസാരിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വരുന്ന ഗസ്റ്റുകൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഈ ഷോ കാണുന്ന ആൾക്കാർക്ക് മുമ്പിൽ ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യിക്കുക, അതിൽ നിന്ന് ഈ മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനത്തിലേക്ക് ഫണ്ടുകൾ വരുത്തുക, ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മുതുകാടിൻ്റെ പ്ലാനിങ് എന്നാണ് ഷിഹാബ് പറയുന്നത്. ഷിഹാബ് 5 കുട്ടികളെ, ഭിന്നശേഷിയായിട്ടുള്ള 5 കുട്ടികളെ അവിടെ ആങ്കറിങ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഗസ്റ്റുകൾ ഉണ്ടെങ്കിൽ ആ ഗസ്റ്റുകൾ പോകുന്നവരെ, ഇപ്പോൾ 2 മണിയായാലും 2:30 ആയാലും 3 മണിയായാലും ഗസ്റ്റുകൾ ഉണ്ടെങ്കിൽ ആ സമയത്ത് കുട്ടികൾ അവിടെ പെർഫോം ചെയ്യണം, അവർക്ക് സമയത്തിന് ഫുഡ് പോലും കൊടുക്കില്ല എന്നുള്ളൊരു സത്യമാണ് ഇപ്പോൾ പറയുന്നത്. സമയത്ത് ആഹാരം കിട്ടാതെ വരുമ്പോൾ അവരുടെ അമ്മമാർ ഷിഹാബിനോടാണ് പറയുന്നത് കുട്ടികൾക്ക് സമയത്തിന് ആഹാരം കൊടുക്കണം, അതിനെപ്പറ്റി മുതുകാട് സാറിനോട് പറയണമെന്നുള്ള കാര്യമൊക്കെ. പക്ഷേ ഇത് ഷിഹാബ് മുതുകാട് സാറിനോട് സംസാരിച്ചപ്പോൾ ഈ കാര്യമൊന്നും നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് ഷിഹാബ് പറയുന്നത്. തന്നെ ഷിഹാബ് ഈ മുതുകാടുമായിട്ട് ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോൾ ആ പ്രോഗ്രാമിൽ നിന്ന് ഒരു 2 ലക്ഷം രൂപ ഷിഹാബിന് കിട്ടുകയും ആ പൈസ മുതുകാട് പറഞ്ഞു, ഈ പൈസയുമായിട്ട് നിങ്ങൾ നാട്ടിലേക്ക് ചെന്നാൽ നിങ്ങളെ ഇൻകം ടാക്സ് പിടിക്കുമെന്നും എന്താണ് പറയുക, ബാലിശമായ കാര്യമല്ലേ? 2 ലക്ഷം രൂപയായിട്ട് നാട്ടിലേക്ക് വരുമ്പം ഇൻകം ടാക്സ് പിടിക്കുക എന്നുള്ള കട്ടോണ്ടോ അല്ലെങ്കിൽ മോഷ്ടിച്ചോണ്ടോ വന്ന പൈസയൊന്നും അല്ലല്ലോ. അയാൾ അധ്വാനിച്ച് അയാൾക്ക് കിട്ടിയ പ്രതിഫലമാണ് ആ 2 ലക്ഷം രൂപ. അതിന് പറയുകയാണ് മുതുകാട്, 2 ലക്ഷം രൂപയായിട്ട് നിങ്ങൾ നാട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഇൻകം ടാക്സ് പിടിക്കും, അതുകൊണ്ട് മാജിക് പ്ലാനറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് നാട്ടിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഈ പൈസ തിരികെ തരാം എന്നുള്ള രീതിയിൽ പറയും. ഷിഹാബിനിത് വിശ്വാസം ആകാത്തത് കൊണ്ട് ഷിഹാബ് പറഞ്ഞു, വേണ്ട സാർ, ഇത് ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം എന്നൊരു രീതിയിൽ പറഞ്ഞ് ഷിഹാബ് തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇയാളിൽ നിന്നും അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഉണ്ടാവുമോ എന്ന്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു പാരൻ്റ്, ഒരു അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ചാനലുകളിലും മാധ്യമത്തിലും കാണുന്ന മുതുകാടല്ല ക്യാമറയ്ക്ക് പിറകിലുള്ളത് എന്ന്. കാരണം അയാൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. ഈ ഇന്നലെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണ വീഡിയോ കണ്ടപ്പോഴും എനിക്ക് തോന്നിപ്പോയി, സ്വന്തം സ്ഥലം 30 സെൻറ്റ് സ്ഥലം ഈ കുട്ടികൾക്ക് വേണ്ടി, ഭിന്നശേഷി കുട്ടികളുടെ പാരൻസിന് വേണ്ടി വീട് വെക്കാൻ വേണ്ടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ ആലോചിച്ച് പോയി, സ്വന്തം പേരിലുള്ള സ്ഥലം വരെ കൊടുത്ത് ഇത്രയും ത്യാഗം ചെയ്യുന്നൊരു മനുഷ്യനെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. പക്ഷേ ഇന്ന് സ്വന്തമായിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്, മാധ്യമ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് CP Shihab എന്നുള്ളത്. അദ്ദേഹം തന്നെ വന്ന് പറയുന്നു, ഇത് വേറെ ആരും പറഞ്ഞറിഞ്ഞതല്ല, എൻ്റെ സ്വന്തം അനുഭവമാണെന്നുള്ളത്. അതുപോലെ തന്നെ 2018 ഇയാൾ ഇറങ്ങുന്നതിന് മുമ്പ്, ജോലി മതിയാക്കി ഇറങ്ങുന്നതിന് മുമ്പ് ജോലി നിർത്തുകയാണ്, 2 മാസം കഴിഞ്ഞ് നിർത്തുകയാണെന്ന് പറയുകയും പിറ്റേ ദിവസം തന്നെ അവിടുത്തെ മാജിക് പ്ലാനറ്റിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് പറയുകയാണ്, നിങ്ങൾ നാളെ തൊട്ട് ജോലിക്ക് വരേണ്ട ആവശ്യമില്ല എന്ന് പറയും. 2 മാസം കഴിഞ്ഞ് ജോലി തനിയെ നിർത്തുകയാണെന്ന് പറയുന്ന സ്ഥാനത്താണ് അവർ പിരിച്ചുവിട്ടു എന്നുള്ള രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തോട് പറയുകയാണ്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് നാളെ മുതൽ എന്നോട് വരണ്ട എന്ന് പറഞ്ഞത്, ഞാൻ സ്വയമേ പിരിഞ്ഞു പോകാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായ കാരണങ്ങൾ പറയാതെ ഇദ്ദേഹം അപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് ചോദിക്കുകയും അത് കൊടുക്കാതിരിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് രേഖാപരമായി കാരണം കാണിക്കൽ നോട്ടീസ് വേണമെന്ന് പറഞ്ഞെങ്കിലും അത് ഏറ്റവും അവസാനം ചോദിച്ച് ചോദിച്ച് പലതവണ ചോദിച്ചിട്ടും ഏറ്റവും അവസാനമാണ് കാരണം കാണിക്കുക. അതും ഇല്ലാത്ത കാരണങ്ങൾ, അതായത് മുതുകാട് സാറിനെ അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള തരത്തിലുള്ള ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. തന്നെ ഗസ്റ്റുകൾ വരുമ്പോൾ 5 കുട്ടികളെയും കൊണ്ടാണ് ഷിഹാബ് അവിടെ ആങ്കറിങ് ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ 20 കുട്ടികളെ കൂടി പുറത്തുനിന്ന് കൊണ്ടുവന്ന് അങ്ങനെ മൊത്തം 25 കുട്ടികളെ വെച്ച് ആങ്കറിങ് ചെയ്ത് ഗസ്റ്റുകളുടെ മുമ്പിൽ ഓരോ പ്രോഗ്രാം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കുട്ടിയുടെ അമ്മ ഷിഹാബിനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് നിങ്ങളും കൂടെ ഇതിന് കൂട്ട് നിൽക്കുന്നത്, ഇങ്ങനെയുള്ള ഞങ്ങളുടെ മക്കളെ ഇവരുടെ മുമ്പിൽ നിർത്തി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്, അതിന് നിങ്ങൾ കൂട്ട് നിൽക്കുകയാണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. സ്റ്റേജ് പ്രോഗ്രാം നടക്കുമ്പോൾ മുതുകാട്, ഗോപിനാഥ് മുതുകാട് ഞങ്ങളുടെ ദൈവമാണെന്ന് പറഞ്ഞ് പറയിപ്പിക്കുക വരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആണല്ലേ കേൾക്കുന്നത്. നമുക്കിപ്പോൾ ആരെയും അങ്ങോട്ട് കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് വരെയും ഞാൻ വിചാരിച്ചിരുന്ന അദ്ദേഹം നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് ഇത്രയും കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കാൻ നോക്കിയിട്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ ഇങ്ങനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നത് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇന്ന് സ്വയം അനുഭവമുള്ള ഒരു വ്യക്തി വന്നിട്ട് പറയാണ്, അതും അറിയപ്പെടുന്ന ഒരു വ്യക്തി പറയുകയാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നൊരു ആളല്ല ഗോപിനാഥ് മുതുകാട് എന്നുള്ളത്. അയാൾക്ക് ക്യാമറയ്ക്ക് മുന്നിലൊരു മുഖവും പിന്നിലൊരു മുഖവും ഉള്ളതായിട്ട് തന്നെയാണ് അയാൾ പറയുന്നത്. അപ്പം എന്തായാലും ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ലോകമാണ്, കാലമാണ്. നമ്മളുടെ മക്കളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക. ഇതുപോലുള്ളൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള ഭാവി കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ ചെന്ന് പറ്റിക്കപ്പെടാതിരിക്കുക. എന്തായാലും സത്യം ഉടനെ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. Thank you.